ADGP MR Ajith കുമാറിനെതിരായ അന്വേഷണത്തിലും തൃശൂർ പൂരത്തിലും വിവാദം കത്തി നിൽക്കെ മുഖ്യമന്ത്രി നാളെ രാവിലെ മാധ്യമങ്ങളെ കാണുകയാണ്. വിവാദ വിഷയങ്ങളിൽ അദ്ദേഹം പ്രതികരിച്ചേക്കും. രാവിലെ 11 മണിക്ക് ആണ് മാധ്യമങ്ങളെ കാണുന്നത്. PV Anwar ഉയർത്തിയ ആരോപണങ്ങൾക്ക് ശേഷം ആദ്യമായാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. അൺഫിലിറ്റ് ഡിസൂസ വിശദാംശങ്ങളുമായി ചേരുകയാണ്. അൺഫിലിറ്റ്, രണ്ട് വിവാദങ്ങൾ കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി നാളെ മാധ്യമങ്ങളെ കാണുന്നത്. മുഖ്യമന്ത്രി എന്തൊക്കെ കാര്യങ്ങളാകും ഈ നാളത്തെ മാധ്യമങ്ങളോട് പ്രതികരിക്കുക എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കി നിൽക്കുന്നത്. വിവാദ വിഷയങ്ങളിലൊക്കെയുള്ള ഒരു പ്രതികരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ അൺഫിലിറ്റ്?
നന്ദു, തീർച്ചയായും MR Ajith കുമാറിന ADGPയെയും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും ലക്ഷ്യമിട്ട് PV Anwar ഉയർത്തിയ ആരോപണ പരമ്പരകളും RSS ADGP കൂടിക്കാഴ്ചയും ഒപ്പം തന്നെ തൃശൂർ പൂരത്തിലെ അന്വേഷണ റിപ്പോർട്ടും ഒക്കെയുള്ള വിവാദങ്ങൾ സർക്കാരിനെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയൊക്കെ പ്രതിസ്ഥാനത്ത് നിർത്തിയ ആഴ്ചകൾ പിന്നിട്ടിരിക്കുകയാണ്. ഈ വിവാദങ്ങൾ ഇത്രയും കത്തിപ്പടരുമ്പോഴും മുഖ്യമന്ത്രി ഇപ്പോഴും മൗനം തുടരുന്നുവെന്ന ആക്ഷേപമുയർത്തി പ്രതിപക്ഷം ശക്തമായി തന്നെ രംഗത്തുണ്ട്. എല്ലാത്തിനുമുപരി മുന്നണിക്കുള്ളിൽ നിന്ന് CPIയുടെ സമ്മർദ്ദം അത് സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കുമൊക്കെ നൽകുന്ന തലവേദന അത് ഏറ്റവും വലുതാണ്. പ്രത്യേകിച്ച് ഈ തൃശൂർ പൂരം കലക്കിയത് തൃശൂരിൽ BJP സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനാണ് എന്ന ആരോപണം ശക്തമാകുമ്പോൾ CPI ഇതിനെ വൈകാരികമായാണ് CPIക്ക് പ്രകോപനം ഉണ്ടാക്കുന്നത്. CPI ഈ രീതിയിൽ വൈകാരികമായി ഇടഞ്ഞു നിൽക്കുമ്പോൾ അത് മുന്നണിയുടെ കെട്ടുറപ്പിനെയാണ് ബാധിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഉണ്ടായിരിക്കുന്ന എല്ലാ ആരോപണങ്ങളും ഒക്കെ കെട്ടിപ്പിണഞ്ഞു കിടക്കുന്നത് MR Ajith Kumar എന്ന ADGPയെ ചുറ്റിപ്പറ്റി തന്നെയാണ്. മുതിർന്ന CPI നേതാവ് പ്രകാശ് ബാബു കഴിഞ്ഞ ദിവസം MR അജിത് കുമാറിനെതിരെ ശക്തമായ നിലപാടെടുത്ത് പരസ്യമായി തന്നെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ഈ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട അന്വേഷണം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ട് 5 മാസങ്ങൾ പിന്നിട്ടിട്ട് പോലും അന്വേഷണം എവിടെയും എത്തിയിട്ട് അന്വേഷണം തുടങ്ങിയിട്ട് പോലുമില്ല എന്ന വിവരാവകാശ രേഖകൾ പുറത്തു വരുമ്പോൾ വീണ്ടും സർക്കാർ മുഖ്യമന്ത്രിയൊക്കെ വീണ്ടും പ്രതിക്കൂട്ടിലാവുകയാണ്. എന്നാൽ MR Ajith Kumar, ഈ VS Sunilkumar തന്നെ ഈ ഒരു അന്വേഷണവും പൂരം അന്വേഷണവും ബന്ധപ്പെട്ട് വിവരാവകാശ കമ്മീഷനെ സമീപിച്ചിരിക്കുന്നു. ഇപ്പോൾ പോലീസ് ആസ്ഥാനത്തെ വിവരാവകാശ ഉദ്യോഗസ്ഥനെ തൽക്കാലം സസ്പെൻഡ് ചെയ്തുകൊണ്ട് സർക്കാർ മുഖം രക്ഷിക്കാനുള്ള നീക്കമൊക്കെ നടത്തി തുടങ്ങിയിരിക്കുന്നു. എന്നാലും വിവാദങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഓരോ ദിവസവും ശക്തമാകുമ്പോൾ ഈ ആരോപണ വിഷയങ്ങളിലൊന്നും തന്നെ മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല. മുഖ്യമന്ത്രി മൗനം തുടരുമ്പോഴാണ് നാളെ മൗനം വെടിഞ്ഞ് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണാൻ തയ്യാറെടുക്കുന്നു. നാളെ രാവിലെ 11 മണിക്ക് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തും. എന്തായാലും നിരവധി ഈ വിവാദ വിഷയങ്ങളൊക്കെ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഉണ്ടാകും. സ്വാഭാവികമായി നിരവധി ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ഉന്നയിക്കും. ഇതിനൊക്കെ തന്നെ മുഖ്യമന്ത്രി പറയും. എല്ലാവരും ഉറ്റുനോക്കുന്നത് കാരണം ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം, അതായത് PV Anwar ഉയർത്തിയ ആരോപണങ്ങളൊക്കെ ഉയർന്നതിന് ശേഷം RSS ADGP കൂടിക്കാഴ്ചയുമായുള്ള വിവാദം കത്തിപ്പടർന്നപ്പോൾ ആ വിഷയത്തിൽ മാത്രമാണ്, അതായത് RSSനോടുള്ള CPMന്റെ നിലപാട് എന്ത് എന്നതിൽ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ CPMന്റെ ഒരു പൊതുപരിപാടിയിൽ പൊതുവേദിയിൽ CPMന്റെ നിലപാട് മുഖ്യമന്ത്രി ആവർത്തിച്ചത്. അതിനപ്പുറത്തേക്ക് ADGPയുടെ വിഷയത്തിലോ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ വിഷയത്തിലോ ഒന്നും തന്നെ മുഖ്യമന്ത്രി ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും നാളത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം എല്ലാവരും ഉറ്റുനോക്കുകയാണ്. MR Ajith കുമാറിന്റെ വിഷയത്തിൽ മുഖ്യമന്ത്രി എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് വാർത്താ സമ്മേളനത്തിലുടനീളം എല്ലാവരും ശ്രദ്ധിക്കുന്നത്. എന്തായാലും ആ വിവാദ വിഷയങ്ങളിൽ പ്രത്യേകിച്ച് ADGPയുടെ വിഷയത്തിൽ മുഖ്യമന്ത്രി എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. നന്ദു.
ശരി, അൺഫിലിട്ട് സൂചിപ്പിച്ചതുപോലെ വിവാദ വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിനായാണ് ഓരോരുത്തരും കാത്തിരിക്കുന്നത്. നാളെ അദ്ദേഹം മൗനം വെടിയുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.